സെൻസർ ബോർഡ് എന്ന് പറയുന്നത് വളരെ സമൂഹത്തിന് ചില യാഡ് സ്റ്റിക്കറുണ്ട് ഇന്നത് ഒരു കുട്ടി കാണാൻ പാടില്ല ഇന്നത് ഇത്ര വയസ്സായിട്ടുള്ള കുട്ടികളെ കാണാൻ പാടുള്ളൂ എന്നുള്ള അതിനാൽ പറഞ്ഞത് അണ്ടർ തേർട്ടീൻ പാരൻ്റെ ഇങ്ങനെയൊക്കെ പറയുന്ന ക്ലോസ് ഉണ്ട് അതിനകത്ത് അപ്പം അണ്ടർ സിക്സ്റ്റീൻ വിത്ത് പാര പാരന്റ്സ് വേണം ഒറ്റയ്ക്ക് ആ കുട്ടിക്ക് തിയേറ്ററിൽ പോകാൻ പറ്റില്ല പിന്നെ ഉള്ളത് നോച്ചിട്ട് ണെങ്കിൽ കൊണ്ടുപാട് പടങ്ങൾ നമ്മളിപ്പം റീച്ചറിൽ കണ്ടാണ് ഉണ്ണിയുടെ ലിസ്റ്റ് ഒറ്റ കാണാൻ പറ്റില്ല സോ അത് കറക്റ്റ് ആണ് ചെയ്ത് പക്ഷെ ചില സ്ഥലങ്ങളിൽ ബിൻഷ ബിൻഷ ചില സമയങ്ങളിൽ നിങ്ങൾ പറയുന്നത് കറക്റ്റ് ആണ് എവിടെയുള്ളൊരു ഇൻഫ്ലുവൻസ് നടന്നിട്ടുണ്ടോ ഞാൻ എന്റെ കീർത്തി തീർച്ചയായിട്ടും അന്ന് പടത്തിനകത്ത് ഒരു ഇരുപത് മിനിറ്റ് റേറ്റ് സീക്വൻസ് കണ്ടു കാണുന്നത് ഞാനത് ഷൂട്ട് ചെയ്ത് ഇത് ഇപ്പം തിയേറ്ററിൽ കൊടുക്കുന്ന സമയത്ത് എൻ്റെ വിഷയം പൊളി ആ റെയിം സീക്വൻസ് ഒരു കട്ട് ചെയ്ത് കളയോ ഓക്കെ അത് ഞാൻ ആദ്യത്തെ ഡയറക്ടറാണ് എനിക്ക് സെൻസർ ബോർഡ് ഓഫീസർ ആരാന്നു പോലും അറിയില്ല അവരായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഒന്നുമില്ല ഞാൻ പുറത്ത് ഒരു സാധാരണ ഡയറക്ടറെ പോലെ ഇപ്പം സക്യൂറിറ്റിരുത്തപ്പോൾ നമ്മൾ സൈനിലോടെ ഇരിക്കുന്നുണ്ട് കലാപാണ്ട് അവിടെ ഇരുന്ന് ഇതിൽ പടം കണ്ടിട്ട് എല്ലാവരും അത്തോട്ട് പോയി അന്ന് ഗണേഷിൻ്റെ സിസ്റ്ററുണ്ടായിരുന്നെങ്കിലും മെമ്പറായിട്ട് അങ്ങനെ രണ്ട് മൂന്ന് ലേഡീസുണ്ട് രണ്ട് പേരുണ്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടും ഇവരെന്നെ വിളിക്കുന്നത് അപ്പം ഈ അരമണിക്കൂറിൽ ഒരു ഡിസ്കഷനാണ് വാട്ട് വിൽ ബി ഡു ഈ സിനിമയ്ക്ക് അത് എന്ത് ചെയ്യാമെന്ന് എൻ്റെ പേടി മുഴുവൻ റേറ്റ് സീക്വൻസ് എവിടെയൊക്കെ കട്ടിട്ടുണ്ട് അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പടത്തിൻ്റെ ക്ലൈമാക്സ് വരുന്ന മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തി വരുന്നു ഒരു ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം ആ പഞ്ച് കിട്ടുന്നില്ല ഇതിനു കാണിച്ച അട്രോസിറ്റിക്ക് എന്റെ ഹീറോ വന്ന് അവരെ കൊല്ലുമ്പോഴാണ് ആ ഒരു കിക്ക് കിട്ടുന്ന ഓഡിയൻസ് അപ്പൊ അവിടെ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അവസാന അര മണിക്കൂർക്ക് വിളിച്ചു വിളിച്ചിട്ട് സെൻസർ ഓഫീസർ എല്ലാവരും കൂടി ചിരിച്ചിട്ട് ആരും വേണ്ടതില്ല എന്നോട് ചോദിച്ചു ഞങ്ങളെ വിളിച്ചത് കൺഫ്യൂഷനിലാണ് ഞാൻ സീക്വൻസ് ആണോ അതല്ല ഇതിപ്പോ ഏത് ലാംഗ്വേജില് സെൻസർ ആയിരുന്നു ഇതായിട്ട് ഒരു പ്രശ്നം അതിനകത്ത് മലയാളമുണ്ട് തമിഴുണ്ട് ഹിന്ദിയുണ്ട് എല്ലാമാണ് അത് മോഹൻലാലല്ലേ അപ്പൊ അതോട് മലയാളത്തിൽ അപ്പൊ ഞാൻ അങ്ങോട്ട് ചോദിച്ചു എന്താണ് ആ റേപ്പിനെ വിളിച്ചു അപ്പൊ തോമസ് ഒരു സോഷ്യലി വുമൻ എംപവർമെൻ്റ് അതെല്ലാം പറഞ്ഞു കിടക്കുന്ന ആ ലേഡി ലേഡിൻ്റെ ഒരു ഇഞ്ച് പോലെ തന്നെ കട്ട് ചെയ്തിരുന്നത് അട്രോസിറ്റി നിങ്ങൾ കാണിച്ചിരിക്കുന്നത് നിങ്ങൾ റേപ്പാണ് കാണിച്ചത് പക്ഷെ അതിനകത്ത് ഞാൻ ബ്ലൗസ് വിളിച്ചു വരുന്ന കാണിച്ചിട്ടില്ല ഞാൻ ആ പെൺകുട്ടിയുടെ ഫേസ് ആണ് ഒരു പെൺകുട്ടിക്ക് റേപ്പ് ചെയ്യപ്പെടുന്ന സമയത്ത് അവളുടെ ഫേസിലാണ് അവളുടെ അഗണി കാണുന്നത് അവളുടെ കണ്ണിലാണ് അവളുടെ ഫേഷ്യൽ എക്സ്പ്രഷനിലാണ് ആ കണ്ണിലാണ് നമ്മുടെ വികാരം അല്ലാതെ അതൊരു സെക്ഷൽ വികാരമില്ലാതെ അവർ അട്രോസിറ്റിയാണ് പറയുന്നത് അത് നിങ്ങൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട് സോ ഡോൺ കട്ടു സത്യം പറഞ്ഞാൽ പിന്നീട് ഞാൻ സെറ തിയേറ്ററിൽ ഇവിടെ വന്നിരുന്നില്ല ഞാൻ പതിനാല് അടി കട്ട് ചെയ്തത് കാരണം ഫുൾ ഫാമിലി നിറഞ്ഞിരിക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു എംബരാസ്മെന്റ് കൂടെ അപ്പം യു കനോട്ട് ഫുള്ളി പുത്തേണ്ടത് ആവശ്യം അത് സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരോട് ഇരിക്കുകയാണെങ്കിൽ അവരത് കറക്റ്റായിട്ട് ചെയ്തു പക്ഷെ ഇപ്പം നടക്കുന്ന ഇൻഫ്ലുവൻസിന് സെൻസ് മെമ്പേഴ്സ് ആയിട്ട് വരുന്ന കുറെ ആൾക്കാരുണ്ട് കാരണം ഞാൻ ഈ പാട്ടിക്കാരൻ ആ പാട്ടിക്കാരെന്ന് പറയും കയറുന്നവർക്ക് സിനിമയെക്കുറിച്ച് ഒരു വിവരവും ഇല്ലെങ്കിൽ അത് പ്രശ്നമാണ് അല്ലെങ്കിൽ ഹാർട്ട്